അങ്ങനെ വഹാബിസവും ജമാഅത്തെ ഇസ്ലാമിയും വളരെ സജീവമായി, വളരെ സൗഹൃദപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ പിന്നീട് വഹാബികൾക്ക് തോന്നുന്നു ജമാഅത്തെ ഇസ്ലാമിയുമായി ഇങ്ങനെ യോജിച്ചു പോകുന്നത് അത്ര ശരിയായ നിലപാടല്ല, തങ്ങൾ ഈ കൊണ്ടുവന്ന നവോത്ഥാനത്തിന്റെ അവകാശവാദങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിയുമല്ലോ എന്ന് മനസ്സിലായ സമയത്ത് വഹാബി മൂവ്മെൻറ്റിന്റെ ഭാഗമായുള്ള നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെക്കുറിച്ച് എഴുതാനും പ്രസംഗിക്കാനുമൊക്കെ തുടങ്ങി. നിരന്തരമായി വിമർശനങ്ങളുണ്ടായി വന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം അപകടകരമാണ് എന്ന് മുജാഹിദ് പ്രസിദ്ധീകരണങ്ങൾ എഴുതാൻ തുടങ്ങി, മുജാഹിദ് നേതാക്കൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി, പ്രസംഗിക്കാൻ തുടങ്ങി. മുജാഹിദുകളുടെ സമ്മേളനങ്ങൾ ഇത് വലിയ വിഷയമായി വരികയും ചെയ്തു. അങ്ങനെയാണ് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും കേരളത്തിൽ രണ്ടായി മാറുന്നത്. ആ കാലഘട്ടത്തിലെ മുജാഹിദ് വിമർശനങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് അദ്ദേഹം അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ലേഖനം എഴുതുകയും ആ ലേഖനം പിൽക്കാലത്ത് പുസ്തകമാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ മുജാഹിദുകൾ എന്തിനാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? സുന്നികളെ വിമർശിച്ചാൽ ഞങ്ങൾക്കത് മനസ്സിലാക്കാം, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? കാരണം നിങ്ങളുടെ നേതാവ് ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യവും അബുൽ അഅ്ലാ മൗദൂദി പറഞ്ഞിട്ടില്ല. ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിലും മറ്റ് ഗ്രന്ഥങ്ങളിലും, അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും എഴുതിയ ആളല്ല, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ തന്നെ പിൽക്കാലത്ത് പലതും അതിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതി ചേർത്ത് വലുതാക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഇബ്നു അബ്ദുൽ വഹാബ് കിതാബ് തൗഹീദിലും മറ്റും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യവും അബുൽ അഅ്ലാ മൗദൂദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അവതരിപ്പിച്ചിട്ടില്ല, എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ വിമർശിക്കുന്നത് എന്ന് അബുൽ അഅ്ലാ മൗദൂദിയുടെ പക്ഷം നിന്നുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് മുജാഹിദുകൾക്കെതിരെ ചോദ്യമുന്നയിക്കുന്നുണ്ട്. ഏതായാലും ഫലം മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയും രണ്ട് റൂട്ടിലേക്ക് പോയി. മുജാഹിദ് പ്രസ്ഥാനത്തിന് വേറെ പള്ളിയായി, ജമാഅത്ത് ഇസ്ലാമിക്ക് വേറെ പള്ളിയായി. രണ്ട് പള്ളികളിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ പറിച്ചു മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിലും ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം വന്ന ഘട്ടത്തിലും ഈ പറയുന്ന അബുൽ അഅ്ലാ മൗദൂദിയുടെ ആശയം കേരളത്തിൽ വന്ന ഘട്ടത്തിലും ഇതിനെതിരെ വളരെ ശക്തമായ നിലപാട് സുന്നി പണ്ഡിതന്മാർ സ്വീകരിക്കുകയും അതിലെ അപകടം എന്താണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഈ പിന്നെ അന്ന് അബുൽ അഅ്ലാ മൗദൂദിയുടെ രചനകൾ പലതും ഉണ്ടായിട്ടുള്ളത് ഉറുദു ഭാഷയിലാണ് പല രചനകളും ഉണ്ടായിട്ടുള്ളത്. ആ ഉറുദു ഭാഷയിലുള്ള രചനകൾ ഉറുദു പഠിച്ച പണ്ഡിതന്മാർ ആ രചനകൾ നന്നായി വായിക്കുകയും ഇതിലെ അപകടം എന്താണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. മഹാനായ MA ഉസ്താദ്, അള്ളാഹുടുത്ത ദർജ ഉയർത്തുമാറാകട്ടെ, MA ഉസ്താദ് തന്നെ ഉറുദു ഭാഷയിൽ നിന്ന് തന്നെ നേരിട്ട് അബുൽ അഅ്ലാ മൗദൂദിയെ വായിക്കുകയും അങ്ങനെ വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ആ മൗദൂദിയുടെ ആശയങ്ങൾക്ക് കുഴപ്പമെന്ന് വിശദീകരിക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഏറ്റവും ആധികാരികമായ വിമർശനങ്ങൾ ഉന്നയിച്ച പണ്ഡിതന്മാരിൽ ഒരാൾ മഹാനായ MA ഉസ്താദാണ്.
എം എ ഉസ്താദ് ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന്, അബുൽ അലാ മൗദൂദിയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുകയും എന്താണ് ഇതിന്റെ കുഴപ്പമെന്ന് മലയാളത്തിൽ ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.